ഹായ് ഹലോ എല്ലാവർക്കും ഷെറീസ് വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഞാൻ ഒരു അടിപൊളി റവ ഉപ്പുമാവ് ഉണ്ടാക്കണേട്ടാ. റവ കൊണ്ടിപ്പോൾ നമ്മൾ പല ഉപ്പുമാവും കഴിച്ചിട്ടുണ്ടാവും, എല്ലാവർക്കും ഉണ്ടാക്കാനും അറിയുണ്ടാവും. അപ്പം ഞാൻ ഉണ്ടാക്കുന്ന ഉപ്പുമാവ് എങ്ങനെ ഉണ്ടെന്ന് നോക്കി നോക്കിക്കോളൂ കേട്ടാ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. നമ്മൾ ഉപ്പുമാവിന് വേണ്ട ഐറ്റംസ് ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ടെടുക്കണം, അതുവരെ വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഉപ്പുമാവിന് വേണ്ട ഐറ്റംസ് ഒക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതാ പച്ചമുളക് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഇഞ്ചി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, പിന്നെ സബോള കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, പിന്നെ ഇതാ നമ്മളെ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പോൾ ഇത് ഞാൻ ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ റവ ഒന്ന് വറുത്തെടുക്കാൻ പോവാണേ. റവ നല്ലോണം വറുത്തെടുക്കണം കേട്ടോ, എന്നാലേ നമ്മൾ ഉപ്പുമാവ് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പിന്നെ ഇത് നല്ലൊന്ന് കരിയാതെ വറുത്തെടുക്കണം കേട്ടോ, കരിയും ചെയ്യരുത്. അപ്പോൾ ഞാൻ എപ്പോഴും പറയണ പോലെ എല്ലാവർക്കും എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുക വെച്ചാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. കൂടെ ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തുക, എന്നാലാണ് ഞാൻ ഇടുന്ന പുതിയ പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുള്ളൂ. അപ്പോൾ ഞാനിതൊന്ന് വറുത്ത് ലെവലായി എടുക്കട്ടെ കേട്ടോ, അതുവരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇത് നമ്മളെ റവ ഒക്കെ ഒരുവിധം വറവായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മാറ്റി വെക്കാം കേട്ടോ. ഇനി ആ ചട്ടിക്ക് തന്നെ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ കടുക് ഇട്ട് കൊടുക്കാൻ പോവുകയാണേ. ഇനി ഇതാ കുറച്ച് കൂടുതൽ കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ നമ്മളെ ഉപ്പുമാവിന് ടേസ്റ്റ് കൂട്ടുന്ന സാധനം കേട്ടോ, ഉഴുന്ന് പരിപ്പ്. അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റാട്ടോ ഉഴുന്ന് പരിപ്പ് ഇട്ട് കൊടുത്താൽ. പിന്നെ ഇതാ കുറച്ച് നമ്മളെ സാധാ പരിപ്പില്ലേ, സാമ്പാർ പരിപ്പ്, അതും കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതൊക്കെ ഒന്ന് പൊട്ടി സെറ്റ് ആവട്ടെ, അതുവരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇത് എല്ലാതും ഒരുവിധം സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മളെ സബോള ഒക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ പച്ചമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ ഇഞ്ചി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതൊക്കെ ഒന്ന് വഴറ്റി സെറ്റായിട്ട് വരട്ടെ, അതുവരെ വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ച ക്യാരറ്റ് ഉണ്ടല്ലോ, അതും കൂടി ഇട്ട് കൊടുക്കാൻ പോകട്ടെ. അതൊന്ന് വഴറ്റി സെറ്റ് ആവട്ടെ. പിന്നെ നമ്മളിൽ ഉണക്കമുളക് ഉണ്ടെങ്കിൽ കടുക് പൊട്ടിക്കുമ്പോൾ അത് ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ് ഉണക്കമുളക് ഇട്ട് കൊടുത്താൽ. ഇവിടെ തീർന്നിരിക്കുകയാണ്, അതുകൊണ്ട് ഇട്ട് കൊടുക്കാത്ത കേട്ടോ. പിന്നെ നിങ്ങൾക്ക് വെളിച്ചെണ്ണയിലല്ലാതെ നെയ്യിൽ വേണമെങ്കിൽ നെയ്യിലും ഉണ്ടാക്കാം കേട്ടോ, അപ്പോഴും നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഞാൻ ഇടയ്ക്കൊക്കെ നെയ്യിലാണ് ഉണ്ടാക്കാറ്, ഇന്നിപ്പോൾ നെയ്യില്ല, അതുകൊണ്ടാണ് വെളിച്ചെണ്ണയിലാക്കിയത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് വഴറ്റി സെറ്റ് ആവട്ടെ.
അപ്പോൾ ഇത് എല്ലാതും വഴറ്റി സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. വെള്ളം കൂടാനും പാടില്ല, കുറയാനും പാടില്ല കേട്ടോ. അങ്ങനെ ലെവലിൽ ഒഴിച്ച് കൊടുക്കണേ. കൂടിയാലും നന്നല്ല, കുറഞ്ഞാലും നന്നല്ല. അപ്പോൾ ഞാൻ അത്ര ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതൊന്ന് തിളച്ച് വരട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. വെള്ളമൊക്കെ ഏകദേശം തിളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഉപ്പ് നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഉപ്പ് കൂടും ചെയ്യരുത്, കുറയും ചെയ്യരുത്. അപ്പോൾ ആ ഒരു ലെവലിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മളെ റവ ഇട്ട് കൊടുക്കാം കേട്ടോ. വെള്ളമൊക്കെ നല്ല തിളച്ച് വന്നില്ലേ, അപ്പോൾ റവ ഇട്ട് കൊടുക്കാം. റവ കട്ട കുത്താതെ ഇതുപോലെ ഇട്ട് കൊടുക്കണം കേട്ടോ. കട്ട കുത്തരുതേ. കട്ട കുത്തിയിട്ടുണ്ടെങ്കിൽ ആ ഭാഗം ഇങ്ങനെ ഉണ്ടച്ച് നിൽക്കും. എന്നിട്ട് നമുക്കൊന്ന് സ്ലിമ്മിലിട്ടിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കാം കേട്ടോ. വെള്ളമൊക്കെ നല്ല പാകത്തിനായിട്ടുണ്ട് കേട്ടോ. കൂടിയിട്ടുമില്ല കുറഞ്ഞിട്ടുമില്ല, ആ ഒരു ലെവലിലായിട്ടുണ്ട്. ഇനി ഇത് ഞാൻ ഒരു പിടി നാളികേരം ചിരവി വെച്ചിരുന്നു കേട്ടോ. അത് ഇട്ട് കൊടുക്കാൻ പോവാണേ. നാളികേരമൊക്കെ ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റാട്ടാ. റവ ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോൾ എപ്പോഴും നാളികേരം ഇട്ട് കൊടുക്കണം. ഇനി അതും കൂടി നമുക്കൊന്ന് മിക്സ് ചെയ്യാം. നല്ല ഹെൽത്തി ആയൊരു ഉപ്പുമാവാണ് കേട്ടോ. ഇനി നമുക്കിതിൽ വേണമെങ്കിൽ ഇനിയും വെജിറ്റബിൾസൊക്കെ ആഡ് ചെയ്യാം കേട്ടോ. പിന്നെ ഗ്രീൻ പീസ് ആഡ് ചെയ്യാം. അങ്ങനെ പല ഐറ്റംസും ഇടാം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റും ആവും, നല്ല ഹെൽത്തിയും ആവും. നമ്മളെ കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയ നല്ലൊരു ഉപ്പുമാവാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. ഇഷ്ടപ്പെടുക വെച്ചാൽ കമൻറ്റ് ഇടാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ടും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.